നമുക്കൊരു ബിരിയാണി ചെയ്യാം. അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കുക. നേരത്തെ ഞാനൊരു ബിരിയാണി ചെയ്തിട്ടുണ്ട്. കുക്കർ മുട്ട ബിരിയാണിയാണ് ചെയ്തത്. അതെൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം ഒന്ന് കാണണേ അതൊന്ന്. ഈ പട്ട അതെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ബിരിയാണിയാണ് ചെയ്യുന്നത്. അത് മൂക്കണം. അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് വാടിക്കിട്ടും. സവാള നല്ലോണം വാടി വരണം. സവാള വാടി വരുന്നുണ്ട്. ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുക. ഞാൻ ചിക്കൻ ബിരിയാണി അല്ല ചെയ്യുന്നത്, prawns കൊണ്ടുള്ളൊരു ബിരിയാണിയാണ് ചെയ്യുന്നത്. ബിരിയാണിയൊക്കെ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ ആദ്യം ഈ പ്രോൺസൊക്കെ വെച്ച് ബിരിയാണി ചെയ്ത് നോക്കുമ്പം പിന്നെ നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ നല്ലതുപോലെ ചെയ്യാൻ പറ്റും. നല്ലപോലെ വഴരട്ടെ. അതിനകത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മുളക് പൊടി. മുളക് പൊടിയൊക്കെ വെറും കുറച്ചേ ഇടുന്നുള്ളൂ. മുളക് പൊടി, പ്രോൺസിൻ്റെ ആകുമ്പോൾ എരി കുറച്ച് മതി. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, ലേശം കുരുമുളക് പൊടി. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ആ ഉള്ളിയൊക്കെ ആയിട്ടൊന്ന് വഴന്ന് വരും നിറം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇച്ചിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു വലിപ്പമുള്ളൊരു തക്കാളി മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ ആക്കിയതാണ്. അത് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കൊഞ്ച് ചേർത്ത് കൊടുക്കുക. കൊഞ്ചിനകത്ത് വറുത്ത് നമുക്ക് ബിരിയാണി ചെയ്യാം. ഇത് ഞാനിപ്പോൾ വറുക്കാതാണ് ചെയ്യുന്നത്.
കൊഞ്ച് വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ കൂടെ തന്നെ പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടുന്ന് ഇപ്പോൾ പിച്ചിക്കൊണ്ട് വന്നതാണ്. നല്ല പിച്ചുമ്പം തന്നെ നല്ല മണം. നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ല മണമാണ് നമ്മുടെ വീട്ടിൽ ഇതിനൊക്കെ വളർത്തിയെടുത്ത്. പണ്ടിവിടെ മല്ലിയിലയും ഉണ്ടായിരുന്നു, പക്ഷേ അത് പോയി. ഇനി അതുകൂടെ വെച്ച് പിടിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് റൈസിന് 2 ഗ്ലാസ് വെള്ളം ആണ് ഞാൻ എടുത്തേക്കുന്നത്. കൊഞ്ചിൻ്റെ തലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അന്നേരം ഒരു നല്ലൊരു കൊഞ്ചിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ലപോലെ ഒന്ന് വെട്ടിത്തിളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കും. നമുക്ക് നെയ്ക്കകത്ത് അരി വറുത്തെടുക്കാം. കൈമ റൈസാണ്. ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഊറ്റിയെടുത്തതാണ്. ചെറുതായിട്ട് നമുക്ക് നെയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് ഇളക്കാവുള്ളൂ. അതുപോലെ അരി കുതിർത്തിടുമ്പം ഒരു 5 മിനിറ്റ് കൂടുതൽ കുതിർത്തിടരുത്, അല്ലെങ്കിൽ 10 മിനിറ്റ്, അല്ലെങ്കിൽ ഈ അരി പൊടിഞ്ഞു പോകും. കഴുകിയതിന് ശേഷമേ കുതിർത്തിടാവുള്ളൂ. കുതിർത്തിട്ടിട്ട് നമുക്കൊരു ഊറ്റി വയ്ക്കണം. ഊറ്റി വെച്ച് വെള്ളം വാറുമ്പോൾ നെയ്യ് ഒഴിച്ച് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തിളച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ അതിനകത്ത് ചേർത്തിട്ട് ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന റൈസ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് സിമ്മിലിട്ട് ഉപ്പ് ഇപ്പം നോക്കിക്കോണം. നേരത്തെ നമ്മൾ മസാലയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായിരുന്നു, ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് സിമ്മിലിട്ട് പറ്റിച്ചെടുക്കുക. ഇങ്ങനെ കൊഞ്ച് ബിരിയാണി തയ്യാറായി. നമുക്ക് ഇളക്കി നോക്കാം. കണ്ടോ, വെള്ളമെല്ലാം പറ്റി നല്ലപോലെ വെന്തിട്ടുണ്ട്. കൊഞ്ചായതുകൊണ്ട് വലിയ വേവുമില്ലല്ലോ. അധികം മസാലകളൊന്നും ഇല്ലാത്ത ഒരു ബിരിയാണിയത്. വേറൊരു പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്ത് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിനകത്ത് കുറച്ച് സവാള ഉള്ളി ഇട്ട്, കുറച്ച് ക്യാരറ്റ് ഇട്ട്, ഇത് ഗാർണിഷ് ചെയ്യാനാണ് ബിരിയാണിയുടെ മുകളിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അയയ്ക്കുക.